സ്നേഹമുള്ളവരെ, ലോഗോസ് ക്വിസ് മാസ്റ്ററിൻ്റെ ഈ പുതിയ വീഡിയോയിൽ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തൊന്നാം അധ്യായത്തിൽ നിന്നുള്ള പ്രധാനപ്പെട്ട മുപ്പത്തിയേഴ് ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് നാം ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. ഒന്ന്, യേശു കണ്ണുകൾ ഉയർത്തി നോക്കിയപ്പോൾ കണ്ടത്? ഉത്തരം, ധനികർ ദേവാലയ ഭണ്ഡാരത്തിൽ നേർച്ചയിടുന്നതും ദരിദ്രയായ വിധവ രണ്ട് ചെമ്പ് തുട്ടുകൾ ഇടുന്നതും. രണ്ട്, മറ്റെല്ലാവരേക്കാൾ കൂടുതൽ നിക്ഷേപിച്ചിരിക്കുന്നത്. ഉത്തരം, ദരിദ്രയായ വിധവ. മൂന്ന്, ഉപജീവനത്തിനുള്ള വക മുഴുവനും നിക്ഷേപിച്ചത്. ഉത്തരം, ദരിദ്രയായ വിധവ. നാല്, അത് വിലയേറിയ കല്ലുകളാലും കാണിക്ക വസ്തുക്കളാലും അലങ്കരിക്കപ്പെട്ടിരിക്കുന്നല്ലോ. എന്തിനെക്കുറിച്ചാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം, ദേവാലയത്തെ പറ്റി. അഞ്ച്, ആരാണ് ദേവാലയത്തെ പറ്റി പറഞ്ഞത്? ഉത്തരം, ചില ആളുകൾ. ആറ്, ദേവാലയം എങ്ങനെയാണ് അലങ്കരിക്കപ്പെട്ടിരിക്കുന്നത്? ഉത്തരം, വിലയേറിയ കല്ലുകളാലും കാണിക്ക വസ്തുക്കളാലും. ഏഴ്, എന്തിനെക്കുറിച്ച് സൂക്ഷിച്ചു കൊള്ളുവിൻ എന്നാണ് യേശു പറയുന്നത്? ഉത്തരം, ആരും നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കാൻ. എട്ട്, എന്തിനെക്കുറിച്ച് പറയുമ്പോൾ ഭയപ്പെടരുത് എന്നാണ് യേശു പറയുന്നത്? ഉത്തരം, യുദ്ധങ്ങളെയും കലഹങ്ങളെയും. ഒമ്പത്, നിങ്ങളെ ആർക്കാണ് ഏൽപ്പിച്ചു കൊടുക്കുക? ഉത്തരം, സിനഗോഗുകളിലും കാരാഗൃഹങ്ങളിലും. പത്ത്, എൻ്റെ നാമത്തെ പ്രതി ആരുടെ മുമ്പിലാണ് അവർ നിങ്ങളെ കൊണ്ടുചെല്ലുക? ഉത്തരം, രാജാക്കന്മാരുടെയും ദേശാധിപതികളുടെയും. പതിനൊന്ന്, നിങ്ങളുടെ എതിരാളികളിൽ ആർക്കും ചെറുത്തു നിൽക്കാനോ എതിർക്കാനോ കഴിയാത്ത ഡാഷിൻ്റെയും ഡാഷും നിങ്ങൾക്ക് ഞാൻ നൽകും. ഉത്തരം, വാക്ചാതുരിയും ജ്ഞാനവും. പന്ത്രണ്ട്, ആരാണ് നിങ്ങളെ ഒറ്റിക്കൊടുക്കുക? ഉത്തരം, മാതാപിതാക്കന്മാർ, സഹോദരങ്ങൾ, ബന്ധുമിത്രങ്ങൾ, സ്നേഹിതർ. പതിമൂന്ന്, ഡാഷ് നിമിത്തം നിങ്ങളെ എല്ലാവരും ദ്വേഷിക്കും. ഉത്തരം, എൻ്റെ നാമം. പതിനാല്, പീഡനത്തിലും ഉറച്ചു നിൽക്കുന്നതിലൂടെ നേടുന്നത്. ഉത്തരം, നിങ്ങളുടെ ജീവൻ. പതിനഞ്ച്, ജെറുസലേമിന് ചുറ്റും സൈന്യം താവളമടിച്ചിരിക്കുന്നത് കാണുമ്പോൾ അറിയേണ്ടത്.
ഉത്തരം: അതിൻ്റെ നാശം അടുത്തിരിക്കുന്നു. പതിനാറ്. യൂദായിലുള്ളവർ പലായനം ചെയ്യേണ്ടത്? ഉത്തരം: പർവ്വതങ്ങളിലേക്ക്. പതിനേഴ്. അവിടം വിട്ട് പോകേണ്ടവർ? ഉത്തരം: പട്ടണത്തിലുള്ളവർ. പതിനെട്ട്. പട്ടണത്തിൽ പ്രവേശിക്കാതിരിക്കേണ്ടവർ? ഉത്തരം: ഗ്രാമങ്ങളിലുള്ളവർ. പത്തൊമ്പത്. ആ ദിവസങ്ങളിൽ ഗർഭിണികൾക്കും മുലയൂട്ടുന്നവർക്കും ദുരിതം. ഏത് ദിവസങ്ങളിൽ? ഉത്തരം: എഴുതപ്പെട്ടിരിക്കുന്നവയെല്ലാം പൂർത്തിയാകേണ്ട പ്രതികാരത്തിൻ്റെ ദിവസങ്ങളിൽ. ഇരുപത്. പ്രതികാരത്തിൻ്റെ ദിവസങ്ങളിൽ ഭൂമുഖത്ത് ഉണ്ടാകുന്നത്? ഉത്തരം: വലിയ ഞെരുക്കം. ഇരുപത്തിയൊന്ന്. പ്രതികാരത്തിൻ്റെ ദിവസങ്ങളിൽ ജനത്തിൻ്റെ മേൽ പതിക്കുന്നത്? ഉത്തരം: വലിയ ക്രോധം. ഇരുപത്തിരണ്ട്. ആരുടെ നാളുകൾ പൂർത്തിയാകുന്നത് വരെയാണ് ജെറുസലേമിനെ ചവിട്ടിമെതിക്കുന്നത്? ഉത്തരം: വിജാതീയരുടെ നാളുകൾ. ഇരുപത്തിമൂന്ന്. വിജാതീയരുടെ നാളുകൾ പൂർത്തിയാകുന്നത് വരെ ചവിട്ടിമെതിക്കപ്പെടുന്നത്? ഉത്തരം: ജെറുസലേമിനെ. ഇരുപത്തിനാല്. എവിടെയാണ് അടയാളങ്ങൾ പ്രത്യക്ഷപ്പെടുന്നത്? ഉത്തരം: സൂര്യനിലും ചന്ദ്രനിലും നക്ഷത്രങ്ങളിലും. ഇരുപത്തഞ്ച്. ജനപദങ്ങളിൽ സംഭ്രമമുളവാക്കുന്നത്? ഉത്തരം: കടലിൻ്റെയും തിരമാലകളുടെയും ഇരമ്പൽ. ഇരുപത്തിയാറ്. സംഭവിക്കാൻ പോകുന്നവയെ ഓർത്തുള്ള ഭയവും ആകുലതയും കൊണ്ട് അസ്തപ്രജ്ഞരാകുന്നത്? ഉത്തരം: ഭൂവാസികൾ. ഇരുപത്തേഴ്. ഭൂവാസികൾ അസ്ത്രപ്രജ്ഞരാകുന്നത് എപ്പോൾ? ഉത്തരം: സംഭവിക്കാൻ പോകുന്നവയെ ഓർത്തുള്ള ഭയവും ആകുലതയും കൊണ്ട്. ഇരുപത്തെട്ട്. ആരാണ് ശക്തിയോടും വലിയ മഹത്വത്തോടും കൂടെ മേഘങ്ങളിൽ വരുന്നത്? ഉത്തരം: മനുഷ്യപുത്രൻ. ഇരുപത്തി ഒമ്പത്. മനുഷ്യപുത്രൻ ശക്തിയോടും മഹത്വത്തോടും കൂടെ മേഘങ്ങളിൽ വരുന്നത് കാണുമ്പോൾ ശിരസുയർത്തി നിൽക്കുവിൻ. കാരണം? ഉത്തരം: നിങ്ങളുടെ വിമോചനം സമീപിച്ചിരിക്കുന്നു. മുപ്പത്. ഇരുപത്തൊന്ന് മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തിമൂന്ന് വരെയുള്ള ഉദ്ധരിക്കുക.
ഉത്തരം: സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എല്ലാം സംഭവിക്കുന്നത് വരെ ഈ തലമുറ കടന്നു പോകുകയില്ല. ആകാശവും ഭൂമിയും കടന്നു പോകും, എന്നാൽ എൻ്റെ വാക്കുകൾ കടന്നു പോവുകയില്ല. മുപ്പത്തിയൊന്ന്. മനസ്സ് ദുർബലമാകാതിരിക്കേണ്ടത്. ഉത്തരം: സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത എന്നിവയാൽ. മുപ്പത്തിരണ്ട്. സംഭവിക്കാനിരിക്കുന്നവയിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട് മനുഷ്യപുത്രന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടാൻ വേണ്ട കരുത്ത് ലഭിക്കാൻ ചെയ്യേണ്ടത്. ഉത്തരം: സദാ പ്രാർത്ഥിച്ചുകൊണ്ട് ജാഗരൂകരായിരിക്കുവിൻ. മുപ്പത്തിമൂന്ന്. എല്ലാ ദിവസവും യേശു എവിടെയാണ് പഠിപ്പിച്ചുകൊണ്ടിരുന്നത്? ഉത്തരം: ദേവാലയത്തിൽ. മുപ്പത്തിനാല്. രാത്രിയിൽ യേശു എവിടെയാ പോയാണ് വിശ്രമിച്ചത്? ഉത്തരം: പട്ടണത്തിന് പുറത്ത് ഒലിവുമലയിൽ. മുപ്പത്തി അഞ്ച്. യേശുവിൻ്റെ വാക്ക് കേൾക്കാൻ ആരാണ് അടുത്ത് വന്നിരുന്നത്? ഉത്തരം: ജനം മുഴുവൻ. മുപ്പത്തിയാറ്. യേശുവിൻ്റെ വാക്ക് കേൾക്കാൻ വേണ്ടി ജനം മുഴുവൻ അതിരാവിലെ ഡാഷിൽ അവൻ്റെ അടുത്ത് വന്നിരുന്നു. ഉത്തരം: ദേവാലയത്തിൽ. മുപ്പത്തേഴ്. ലൂക്ക ഇരുപത്തൊന്ന് ഇരുപത്തേഴിന് സമാനമായ വാക്യം. ഉത്തരം: ദാനിയേൽ ഏഴാം അധ്യായം മൂ പതിമൂന്ന് മുതൽ പതിനാല് വരെ. സ്നേഹമുള്ളവരെ, ഈ ഒരു വീഡിയോയിൽ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തി ഒന്നാം അധ്യായത്തിൽ നിന്നുള്ള പ്രധാനപ്പെട്ട മുപ്പത്തേഴ് ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് നമ്മൾ കണ്ടത്. ചോദ്യങ്ങളെല്ലാം ഒരിക്കൽ കൂടി കേൾക്കുക, മനഃപ്പാഠമാക്കാനായിട്ട് ശ്രമിക്കുക. ലോഗോസ് ക്വിസിൻ്റെ മറ്റു പാഠ്യഭാഗങ്ങളുടെ ചോദ്യോത്തരങ്ങൾക്കായിട്ട് Logos Quiz Master എന്ന ഈ ചാനലിലെ മറ്റു വീഡിയോകൾ കാണാവുന്നതാണ്. ലോഗോസ് ക്വിസിന് നല്ല വിജയം നേടുവാൻ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.